തിരിച്ച് JALLIANWALA BAGH നടന്നോടത്തേക്ക് പോവാണ്. ഇനി അവിടുത്തെ വീഡിയോസ് കുറച്ചെടുക്കാം. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞുതരാം വിക്കിപീഡിയ നോക്കിയിട്ട്. അല്ലാണ്ട് എനിക്ക് പറഞ്ഞുതരാൻ ആരും വിളിച്ചില്ല, അല്ലാണ്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ഇതാ മ്യൂസിയത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ ഏടാ. ദേ അതിൻ്റെ ഇത് ഈ അപ്പാപ്പൻ്റെ ഫോട്ടോ, ഇതാരാന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് പോയി സാധനം കേട്ടാ, ഇത് കാണാണ്ട് പോയി നഷ്ടമായനെ. കൂട്ടുകാരൻ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോ പഞ്ചാബിലെ അമൃത്സറിലുണ്ട് കേട്ടോ. ഒരു ചരിത്രം നടന്ന മണ്ണിലാ ഞാൻ നിക്കണേ. എന്റെ പോലെ എന്തിട്ടാ പറയട്ടെ അറിയാൻ പാടില്ല. JALLIANWALA BAGH കൂട്ടക്കൊല്ലില്ലേ, അത് നടന്ന സ്ഥലത്താണ് ഞാൻ നിക്കണ കേട്ടോ. ഞാൻ അതിന്റെ സ്മാരകങ്ങളും കാര്യങ്ങളുണ്ട്, ഞാൻ കാട്ടിത്തരാം ഒരു മിനിറ്റ്. ഇതുണ്ടോ JALLIANWALA BAGH നടന്ന സ്ഥലം. എന്റെ മോനെ പൊള്ളി. അതിന്റെ സ്മാരകം കണ്ടുണ്ടാക്കി വെച്ചാണ്. പേട്ട സ്മാരകം കേട്ടോ. ആനയും ഒരു കുതിരപ്പടയാളി മുകളില്, പിന്നെ കാവൽക്കാരെ പോലെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ സംഭവമൊക്കെ സംഭവം കാണാൻ രസമുണ്ട് കേട്ടോ. ജാതി ബ്യൂട്ടി. അതിന്റെ അപ്പുറത്ത് കണ്ട ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ, അതൊക്കെ ബ്രിട്ടീഷുകാർ പണിതാവുന്നുണ്ട് കേട്ടോ. ജാതി രസം അത് കാണാനായിട്ട്. എത്ര വർഷം പഴക്കമുണ്ടാവില്ല അതിനൊക്കെ. അതുപോലെ ഈ വിളക്കൊക്കെ, ഈ ലൈറ്റുകൾക്ക് ലൈറ്റ് കാലുകളൊക്കെ ജാതി രസം അതൊക്കെ കാണാൻ. നൈറ്റാണ് അവിടെ ജാതി ആംബിയൻസ്. ഇത് അതുപോലെ ദേ കണ്ടാ ഇവിടെ ഇതിന്റെ സൈഡിലുള്ള ആംബിയൻസ് ഒക്കെ ഇങ്ങനെ. അങ്ങടേക്ക് ഒരു വഴി പോകണ്ടല്ലോ, അങ്ങടേക്ക് ഞാൻ പോയി നോക്കിയില്ലല്ലോ, ഒന്ന് പോയി നോക്കട്ടെ. ബടാ ബടാ ബിൽഡിംഗ് കേട്ടോ, അത് ബ്രിട്ടീഷുകാർ പണിതാണോ? അതിന്റെ അറ്റം കാണാനുള്ള എന്നെ പോലെ നമ്മുടെ ക്യാമറയിൽ ഒതുങ്ങള്ളട്ടാ. നല്ല പഴക്കമുണ്ട് തോന്നുന്നത് കണ്ടിട്ട്, പക്ഷെ കാണാൻ ജാതി ആംബിയൻസ് ആടാ. അതെ ഇപ്പുറത്തെ സാധനം കണ്ടാ, ആ ഒരു ടെമ്പിളിൻ്റെ അവിടെ ഒരു മഞ്ഞത്തൂണ്, അത് ഗോൾഡൻ ടെമ്പിളിലുണ്ടായിരുന്നു. അതവരെ ഭക്തിയുടെ എന്തോ ഒരു ഭാഗമാന്ന് തോന്നണേ. ഗോൾഡ് ഇതിൻ്റെ അറ്റം ഒരു പരന്നിട്ടൊരു മോനുള്ള സാധനമാണ്. ഗോൾഡൻ ടെമ്പിളിൽ തനി കുന്തത്തിൻ്റെ അറ്റം വന്നില്ലേ, കുന്തം, അതിൻ്റെ അറ്റാർന്നു കേട്ടോ. പിന്നെ ആ പിന്നെ ഒരു കാര്യം പറയാൻ പറ്റേ, ഗോൾഡൻ ടെമ്പിളിന് പിന്നെ സുവർണ്ണ ക്ഷേത്രം അങ്ങനെ ഒരു പേരും കൂടി ഉണ്ട്. അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടുന്നുണ്ട് സുവർണ്ണ ക്ഷേത്രം എന്ന്. അത് ഇന്നലെ ഞാൻ പറയാൻ വിട്ടുപോയി. ഇങ്ങടേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു വഴി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ബിൽഡിങ്ങിനൊക്കെ ഒരു ആംബിയൻസ് ഒക്കെ കളറാണ്ടാ, കളറൊക്കെ ഇവിടുത്തെ ബിൽഡിങ്ങിനൊക്കെ ഒരേ കളറാ. ഒട്ട് ഒട്ടുമിക്ക ബിൽഡിങ്ങിനും ഒരേ കളർ അടിച്ചാണ്. ആ അതേനാ എക്സാമ്പിൾ തരാ. അതേ ആ ചുള്ളനിലിരിക്കണ കുന്തം കണ്ടാ, അങ്ങനത്തെ സാധനം, അങ്ങനത്തെ ബെടാ സാധനമാണ് ഗോൾഡൻ ടെമ്പിളിൽ വെച്ചാണ്. അതിൻ്റെ അറ്റം കണ്ടാ, അങ്ങനത്തെ അറ്റാ. ഈ വഴിക്ക് പോകുമ്പോ പിന്നെ ഇങ്ങനത്തെ പട്ടാളക്കാരെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. തോക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ടുള്ള പട്ടാളക്കാരൻ, ബ്രിട്ടീഷുകാരെ ആയിക്കുള്ള പട്ടാളക്കാരൻ. എത്ര വർഷം പഴക്കമുണ്ട് ഇതിനൊക്കെ. നല്ല പുരാതന സാധനം അതൊക്കെ, നല്ല പഴക്കമുണ്ട് ഇതിനൊക്കെ. JALLIANWALA BAGH കിടന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതേ ഇതിങ്ങനത്തെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ടാ. ഇതാരെ പ്രതിമയെന്നും അറിയില്ല, ഒന്ന് എഴുതി വെച്ചോളല്ല. അതേ പണ്ടത്തെ റിക്ഷ പോണു. അയ്യോ ഇങ്ങനത്തെ റിക്ഷയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണട്ടാ.
ഇവിടെ നിന്ന് അറിഞ്ഞ പറഞ്ഞ വഴി പോണ്ടില്ല, ഇവിടേക്ക് ഞാൻ വന്നില്ല എന്നല്ലേ. അയ്യോ, ഇത് ഇപ്പഴാ കാണട്ടാ. അതേ അങ്ങോട്ടൊരു വഴി പോണു, ഇതേ പിന്നെ ഇങ്ങോട്ടൊരു വഴി പോണു. ഇങ്ങോട്ട് നേരെ തന്നെ പോയി നോക്കാം. ഇവിടത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞിട്ട് JALLIANWALA BAGHിന്റെ അടുത്തേക്ക് പോവാം. അവിടെ മ്യൂസിയം കാണാണ്ട്. എന്റെ മോനെ അതൊക്കെ ഇവിടുത്തെ വഴി ലൈറ്റ് നോക്കി സ്പീക്കർ സെറ്റ് ചെയ്തേക്കണു. ഇത് ബ്രിട്ടീഷുകാർ വെച്ചാണോ അറിയില്ല കേട്ടോ. എന്തായാലും സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ രസമുണ്ട്. എന്റെ മോനെ ഒരു ചുമട് പ്രാവ്. അയ്യോ, ഇത് ഇപ്പഴാ കാണാൻ വന്നത്, നഷ്ടായനെ കണ്ടില്ലെങ്കിൽ. ഈ ഒരു ചുമട് പ്രാവ്, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റൂടാ. അതേ അവിടെ ഫോട്ടോഷൂട്ട് ഉണ്ട്, ഏ അവിടെ വീഡിയോഗ്രാഫി. എന്റെ പൊന്ന്, അവര് നടന്നുകൊണ്ട് പ്രാവ് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞാണ്. ഇത് വളർത്തുന്നതാണോ? അടിപൊളി. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നവരെ പടക്കാറുന്നില്ല. നമുക്ക് എടുക്കാൻ പറ്റുമോ? കാശ് ഇറക്കാൻ തോന്നുന്നില്ലേ അതിന്റെ ഇടയിൽ കയറിയിട്ട് എടുക്കണേ. ഇല്ലാണ്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോ കഴുത്തിലടിക്കും. അവര് വളർത്തുന്ന കണ്ടാന്ന് തോന്നണ കണ്ടിട്ട്. എന്തായാലും ഇത് പോയിട്ട് സാധനം കേട്ടാ, ഇത് കാണാണ്ട് പോയി നഷ്ടമായനെ. അമ്പോ അടിപൊളി, കിട്ടില്ല സാധനം ഇത്. അയ്യോ എന്റെ ഭാഗ്യം, ഇങ്ങനത്തെ നല്ലൊരു വിഷയം ഇടില്ലേ. അതേ ആളാ പ്രാവിന് തീറ്റ കൊടുക്കണ്ട്. അപ്പൊ ഒരു ചുമട് പ്രാവ് അങ്ങോട്ട് പോയി. എന്തായാലും പ്രാവിന്റെ കാഴ്ച കഴിഞ്ഞു, ഇനി അടുത്ത കാഴ്ചയിലേക്ക് പോവാം. ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ ഒരു ആംബിയൻസ് കണ്ടാ, കില്ലുക്ക സാധനല്ലേ. എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് ഇവിടുന്ന് പോവാൻ തോന്നലാ. കാരണം അത്ര ഭംഗിയുണ്ട് ട്ടാ ഈ സ്ഥലം കാണാനായിട്ട്. ഈ അത്യാവശ്യം മെയിൻ സ്ഥലങ്ങൾ മാത്രം അവർ ഭയങ്കരമായിട്ട് വൃത്തിയിൽ സൂക്ഷിക്കണുള്ളൂ. ഇത് വേറെ അവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇംഗ്ലീഷിൽ കുറെ എഴുതി വെച്ചിട്ടുണ്ട്. എന്റെ മോനാ ഞാൻ വായിക്കാൻ തോന്നില്ല, ചുമട്ട് ഇംഗ്ലീഷാ. ഷാഹിദ് മഹല്ല മദല്ലാല അങ്ങനെ കണ്ട ആളുടെ പേരിടാ. എന്താ ചരിത്ര പുരുഷനെ കാണാനായിരിക്കും. ആളുടെ പേരെങ്ങും കേട്ടളല്ലോ, ഞാൻ കേട്ടല്ല, ചിലപ്പോ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനത്തെ എന്തായാലും കാഴ്ച കണ്ടു. നിങ്ങൾക്ക് അറിയണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. എനിക്കെന്തായാലും അറിയില്ല, ഞാൻ എനിക്ക് പറയാനറിയാൻ പാടില്ല. അങ്ങനെ ആളെ ഞാൻ കണ്ടു, അതിൻ്റെ ആളുടെ ഇതും വെച്ചിട്ടുണ്ട്, അതിനൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഏയ് ഇവിടെ വേറെ എന്ത് സംഭവമൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് കയറി നോക്കണോ? ഓ ഇത് പോലീസ് സ്റ്റേഷനുണ്ട്, പോലീസ് സ്റ്റേഷൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ആ ഇത് മ്യൂസിയത്തിലേക്ക് പോണ വഴിയാ. അവിടെ ഒരു ബായി ഇരിക്കണ്ടായി, ബായിനും ചോദിച്ചു. എൻ്റെ മോനെ അതിൽ കൂടെ അതിൻ്റെ എൻട്രി. രണ്ട് കുതിരപ്പടയാളികളുണ്ടല്ലോ, കുതിരപ്പടയാളികൾ വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടെ അതിൻ്റെ എൻട്രി. ഞാൻ സൈഡിൽ കൂടെയുള്ള വാതിൽ കൂടെ വന്നേ. അപ്പൊ ഞാൻ വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ ഒരു എൻട്രി കാണിച്ചതാ, എൻട്രി വാതിൽ. അങ്ങനെ പറയാ പറയാൻ പാടില്ലേ. ഇതേ ഇതൊരു മ്യൂസിയം കേട്ടാ, അതിൻ്റെ ബോർഡെന്ന് വെച്ചാണ്. മ്യൂസിയമാണ്, മ്യൂസിയം. നേരെ കയറി കിടക്കും മ്യൂസിയത്തിൽ കയറി വരുമ്പോ തന്നെ റൈറ്റ് സൈഡിൽ ഒരു പടയാളിനെ വെച്ചിട്ടുണ്ട്, ഇത് കണ്ട. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ ഒരു പടയാളിനെ വെച്ചിട്ടുണ്ട്. ഈ പടയാളിയുടെ അവിടെ വന്നാണ്ട് എഴുതിയിട്ടുണ്ടല്ലോ, ഇത് പഞ്ചാബിയാണോ ഹിന്ദിയാണോ എന്തോ ലെറ്ററിൽ എഴുതിയുണ്ട് കേട്ടോ. ഒരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് അതിലാണോ അത് സ്ഥാപിച്ചേ?
അതൊരു സംഭവം എനിക്കറിയില്ല. ഏ ഈ പടയാളിയുടെ താഴത്തെ എഴുതിയേക്കണ്ട എൻ്റെ മോനെ കുതിരേനെ കാണിക്കാനായിട്ട്. ആ അപ്പൊ കണ്ടില്ലേ, അതുപോലെ തന്നെ മ്യൂസിയത്തിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു കുതിരേനെ വെച്ചിട്ടുണ്ടോ. അവിടെ ഇതുപോലെ തന്നെ എന്തോ എഴുതിയുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് അല്ല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. അവിടെ തന്നെയല്ലേ എഴുതിയേക്കണേ ആണെന്ന് തോന്നണ കേട്ടോ, ഞാൻ മറന്നുപോയി. അമ്പോ ദേ ഇപ്പൊ വെള്ളം ഒരു ഉണക്കിട്ടാ എൻ്റെ മോനെ. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് കണ്ടിട്ടാണോ വെള്ളം ഉണക്കി തന്നെ. എന്തായാലും സംഭവം അടിപൊളി കേട്ടോ, പൊള്ളി സ്പീഡല്ലേ ഇതിന്, പതുക്കെ ഉണക്കി തുടങ്ങിയിട്ടുള്ളതുകൊണ്ട്. മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറാണ്ടാ, പൈസ കൊടുക്കണാവോ. ദേ കേറുമ്പോ തന്നെ ഇങ്ങനത്തെ സംഭവം കേട്ടാ, ലൈറ്റുകള് പണ്ടത്തെ ലൈറ്റ് അതൊക്കെ. എൻ്റെ മോനെ അടിപൊളി എൻട്രി തന്നെ അടിപൊളിയാട്ടാ അതിൻ്റെ ഉള്ളിലേക്ക്. ഐ ഇത് പുറത്തേക്ക് ഇറങ്ങണ വഴിയാണോ? വേറെ മാതിരി കാണുന്നു. ഇതിൽ കൂടെ പോണത് പറ്റിച്ചവൻ സെക്കൻഡ് ബായ് പറ്റിച്ചതുകൊണ്ട് ബായിനോട് പറയാ ഉള്ളിലേക്ക് കയറിയിട്ട് റൈറ്റിക്ക് പോയത്. ബായ് പറ്റിച്ചാലാടാ അതാ മ്യൂസിയം. ഞാൻ വെച്ച് വലിയ എന്താ മ്യൂസിയം വെച്ചേ, പണ്ടത്തെ എന്തെങ്കിലും ആന്റി ക്രാ ആന്റി ക്രാഫ്റ്റ് അങ്ങനത്തെ സാധനങ്ങൾ അങ്ങനത്തെ വെച്ചേ. ഇത് അങ്ങനത്തെ അല്ല. അതെ ഇതൊക്കെയാണ് അവിടുത്തെ മ്യൂസിയത്തിന്റെ സെറ്റപ്പ്. ആ രണ്ടരൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ആരാന്ന് വലിയ പിടുത്തില്ല എനിക്ക്. ഏ കണ്ടാ ഇങ്ങനത്തെ ഫോട്ടോസ് വെച്ചാണ് ഓരോരുത്തർ ഓരോരുത്തരെ ഫോട്ടോ ആയിട്ട് തരാം. ഇതാ മ്യൂസിയത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ കേട്ടാ. ദേ അതിൻ്റെ ഇത് ഈ അപ്പാപ്പൻ്റെ ഫോട്ടോ, ഇതാരാന്ന് എനിക്കറിയില്ല, ആളുടെ ഫോട്ടോ വെച്ചാണ്. എൻ്റെ മോനെ അമൃത്സർ കാണാനാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം, ഒരു രണ്ട് മൂന്ന് ദിവസം പോരാ. അതേ അടുത്താള് ഇതടുത്ത് ഈ അമ്മാമ്മ ഒരു ഒരാഴ്ച ഇരുന്ന് കറങ്ങി കണ്ടാലും തീരില്ല എനിക്ക് തോന്നണേ. അമ്മാതിരി സാധനമുണ്ട്, മുക്കും മൂലം പൊടി വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മുടെ ക്യാമറയും പിന്നെ ചില സ്ഥലത്ത് ഇവിടെ അടുത്താള് ക്യാമറ അലോഡല്ല, അതാണ്. അല്ലെങ്കിൽ മുക്കും മൂലം എടുക്കാം അതിൻ്റെ അടുത്താള്. കണ്ടാ ഇങ്ങനെയാണ് ഈ മ്യൂസിയത്തിൻ്റെ ഒരു ആംബിയൻസ് കണ്ടാ. അതേല ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ഫോട്ടോ ആണ് മ്യൂസിയത്തിൽ വെച്ചാണ്. എന്തിനാണോ കാളവണ്ടിമ കയറിക്കാനുള്ള ആള്? ഇത് ആരൊക്കെയാണെങ്കിൽ വലിയ പിടുത്തമൊന്നുമില്ലടാ. ഏ ഇങ്ങനെയാണ് മ്യൂസിയത്തിന്റെ സെറ്റപ്പ്. ദേ പിന്നെ ഇവിടെ മ്യൂസിയത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ കണ്ടാ. പറ ഓ മ്യൂസിയത്തിന്റെ പേര് വായ കൊള്ളാത്ത പേരെ ഞാൻ വായിക്കള എന്നിട്ട് നിങ്ങൾ നിങ്ങളെന്നെ കളിയാക്കും ഞാൻ വായിച്ചു കഴിഞ്ഞാ. നാളെ നാട്ടിലേക്ക് എനിക്ക് വരാനുള്ള ഏനാ നിങ്ങളെന്നെ വായിച്ചോ. ഇതാണ് സംഭവം കേട്ടാ. ഏയ് അതേപോലെ ഇങ്ങനെ ഇവിടെ ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേർ കളിക്കാനുള്ളത്. പിന്നെ ഇങ്ങനെ ഫുഡിന്റെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതാണ്ടാ ഈ മ്യൂസിയത്തിന്റെ ഒരു ആംബിയൻസ്. ഏ ഇത്രേ ഉള്ളൂ. ചുറ്റൊന്ന് കറങ്ങി കാണിക്കാം. അതെ ഓ നമ്മുടെ ക്യാമറ മുകളിലേക്ക് എത്തള്ള. ആ അതേനാ ഇതൊക്കെ ബ്രിട്ടീഷുകാർ പണിതേക്കുന്നടാ. ബ്രിട്ടീഷുകാരുടെ ഒരു ടച്ച് അത് കാണാണ്ട്. മുകളിലെന്തോ സാധനമൊക്കെ ഉണ്ട്, ഒരു നീണ്ടിങ്ങനെ കുഴലുണ്ടോ.
ഞാൻ ഇച്ചിരി ബാക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ ഇതിൻ്റെ ഒരു ആംബിയൻസ് ആയിട്ട് അതേക്കട്ടാ. എൻ്റെ മോനെ കില്ലുക്കൻ, ഒന്നും പറയില്ല, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുള്ള. അത് കാണിക്കളാ, അത് വേസ്റ്റ് വണ്ടിയാ. ഇതാട്ടാ അതിൻ്റെ ഒരു ആംബിയൻസ്. ഇപ്പൊ മ്യൂസിയം നിങ്ങൾ കണ്ടില്ലേ? ഇനി അടുത്ത സ്ഥലം തപ്പി പോട്ടെ. ഞാൻ JALLIANWALA BAGH കാണാൻ വേണ്ടി ഇറങ്ങിയതാ, ഇപ്പൊ വേറെ എവിടേക്ക് എത്തി ഞാൻ. മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങാം. മ്യൂസിയത്തിൻ്റെ ഒരു ആംബിയൻസ് കിട്ടിയില്ലേ? ഇനി അടുത്ത സ്ഥലം നോക്കട്ടെ. ഞാൻ വന്നത് ആ ഒരു പ്രതിമയുടെ നേരെ ഓപ്പോസിറ്റുള്ള വഴിക്കല്ലേ, ഇത് ഇനി ഇപ്പുറത്തോട്ടൊരു വഴി പോണ്ട്. ഇതങ്ങോട്ട് പോണ എസ് ബി ഐന്ന് എസ് ബി ഐ ബാങ്കിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതൊരു സ്ട്രീറ്റിലേക്ക് പോണ വഴിയാട്ടാ. അങ്ങോട്ട് എന്തായാലും പോകലാ. അങ്ങോട്ട് വെറുതെ കയറിയിട്ട് കാണാമെന്നില്ല. എസ് ബി ഐ ബാങ്കിൻ്റെ ഒക്കെ സെറ്റപ്പ് ഉണ്ടാ. പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ ഒരു ബിൽഡിങ്ങിലാട്ടാ എസ് ബി ഐ ബാങ്കൊക്കെ ഇരിക്കണേ. എൻ്റെ പൊന്നെ ഒന്നും പറയില്ല, അടിപൊളി സംഭവം, അടിപൊളിയാ. തിരിച്ച് JALLIANWALA BAGH നടന്നോടത്തേക്ക് പോവാണ്. ഇനി അവിടുത്തെ വീഡിയോസ് കുറച്ചെടുക്കാം, അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞുതരാം വിക്കിപീഡിയ നോക്കിയിട്ട്. അല്ലാണ്ട് എനിക്ക് പറഞ്ഞുതരാം, ആരും വിളിച്ചില്ല, അല്ലാണ്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. അതേ സൈക്കിൾ റിക്ഷ പോണെങ്കിൽ പൊള്ളി സാധനം. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും ഒരു യൂറോപ്പ് കൺട്രി പോലെ തോന്നില്ലേ? യൂറോപ്പ് കൺട്രിയിലൊരു സിറ്റി പോലെ തോന്നല്ലേ? അമ്മാര് സെറ്റപ്പിൽ ഉമാര് ഉണ്ടാക്കി വെച്ചാ ആ കാലത്ത് ഉമാര് ഇങ്ങനെ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കും ഉമാരെ കഴിവ്. ഇത് കണ്ടാ, ഇതാട്ടാ അതിൻ്റെ ഒരു ആംബിയൻസ്. ഇതിൻ്റെ ഒരു ആംബിയൻസ് അല്ല, മ്യൂസിയത്തിൻ്റെ ഒരു സൈഡാണ് നീ കാണണേ. ഏ ഇതാ കാണുന്ന Bike കൊണ്ട് രണ്ട് വഴിയില്ലേ, ആ വഴി കൂടെ കറങ്ങി ഞാൻ അങ്ങനെ വന്നേട്ടാ. അതിനെ വലം വെച്ചാണ് ഞാൻ വന്നേ. ഇതേനാ പ്രതിമ. ഇനി പോകേണ്ടത് നേരെ ഓപ്പോസിറ്റുള്ള വഴി, ഇതാ Bike പോണ വഴിക്ക്, സ്കൂട്ടി പോണ വഴിക്ക്. അവിടെയാണ് JALLIANWALA BAGH ഉള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് കറക്റ്റായില്ലേ? ഞാൻ നിങ്ങളെ നിങ്ങളെയും കൂടി കൊണ്ടുപോകണം എൻ്റെ യാത്രയിൽ. അതാട്ടാ യാത്ര കൃത്യമായിട്ട് പറഞ്ഞേനെ. ഇവിടുത്തെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ബോർഡൊക്കെ ഉണ്ട്, അറുന്നൂറ് മീറ്റർ. ഇതേ ഇപ്പുറത്തിരിക്കണ വിളക്ക് കാലുമ്പോ സിഗ്നലിൽ ഇരിക്കണൊക്കെ, അത് വിളക്ക് കാലുമ്പല്ലല്ല, സെപ്പറേറ്റ് കാലം കേട്ടോ. അന്ന് സിഗ്നലൊക്കെ ഉണ്ടെന്ന് എന്ന് അന്നത്തെ കാലത്ത് സിഗ്നലൊക്കെ ഉണ്ട്. അപ്പൊ വണ്ടികൾ കാറുകളൊക്കെ ഉണ്ടായിണ്ടാവും അവന്മാരേല്. ബ്രിട്ടീഷുകാരില്ലാത്ത സാധനം ഉണ്ടാ. തോക്കൊക്കെ കൊണ്ടുവന്ന ഉണ്ടാക്കളല്ലേ. നമ്മുടെ നാട്ടിലൊന്നും തോക്കലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ആൾക്കാർ അന്ന് അമ്പ് ചെയ്ത് കളിക്കണ കാലം. അതുകൊണ്ട് ആ വിളക്ക് കാലുണ്ടാ, ആ പ്രാവിരിക്കണണ്ടാ, അതുമേ ഇവന്മാര് കുന്നുണ്ടാക്കി വെച്ചേക്കാ. കുന്തം അവിടെ എന്താ മെയിൻ സാധനം ആവുണ്ടല്ലോ. ഏയ് മൂന്ന് ശൂലം, ശൂലം എന്ന് വേണമെങ്കിൽ പറയാം, കുന്തെന്നൊക്കെ പറയാൻ പറ്റുമോ? എനിക്കതിന് കറക്റ്റ് അറിയില്ലടാ. എന്തായാലും അങ്ങനത്തെ ഒരു സംഭവം ഒരു സംഭവത്തിൽ അവർ ഉണ്ടാക്കി വെച്ചേനാടാ. എന്തായാലും ഓമാരെ കഴിവ് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഏയ് ഇപ്പൊ കാണാൻ പറ്റുള്ള കറക്റ്റായിട്ട് കണ്ടാ സിഗ്നല്. ഇതേ അന്നത്തെ കാലത്ത് സിഗ്നൽ, അന്നത്തെ കാലത്ത് സിഗ്നലാട്ടാ അത്. ഇതേ നടന്നു പോകാനുള്ള പാത, zebra crossing cross crossing zebra crossing ഇങ്ങനത്തെ കേട്ടോ അന്നത്തെ. ദേ അതിൻ്റെ അപ്പുറത്തൊരു സിഗ്നൽ ലൈറ്റ്. എൻ്റെ മോനെ അന്ന് അവന്മാർ ഇത്ര സെറ്റപ്പ് ചിന്ത പൊട്ടറോട്ടൊക്കെ കാണുമ്പോ ഇവന്മാര് അന്ന് എത്ര ബുദ്ധിയുള്ളവന്മാരാ. എല്ലാ വിളക്കാലിൻ്റെ മുകളിലൊരു കുന്നുണ്ട്, ശൂലം, ചെറിയൊരു ശൂലമുണ്ട്. ഇപ്പുറത്തെ തോക്ക് പിടിച്ചൊരു ഡാവ് നിൽക്കണ്. ഇങ്ങനെ ഇനി നേരെ ഈ വഴി ചെല്ലുന്നത് ഇവിടേക്ക്, അവിടേക്ക് ഈ സംഭവം നടന്നോടത്തേക്ക്, JALLIANWALA BAGH നടന്നോടത്തേക്കാണ് ചെല്ലണത്. ഇത് ഇവിടുത്തെ ഒരു ബെഡാ ഹോട്ടലാട്ടോ.
റെസ്റ്റോറൻറ്റ്. എൻ്റെ മോനെ കാശുള്ളവർക്ക് മാത്രം പറ്റുന്ന സ്ഥലം ഇത്. ദേ ഈ ഒരു സംഭവത്തിന്റെ ഓ പ്രതിമ കാണാൻ പറ്റില്ലടാ. ദേ കണ്ടാ ചെറുതായിട്ടെങ്കിലും കാണാമല്ലോ. അതാ അതാ ഒരു പ്രതിമയുടെ നേരെ ഓപ്പോസിറ്റ് വരും ഇത് ഈ ഹോട്ടല്. ഇപ്പൊ ഇനി നാളെ ആരെങ്കിലും വരികയാണെങ്കിൽ, കാശുള്ളവരാരെങ്കിലും വരികയാണെങ്കിൽ ഇതേ ഇവിടെ റൂം എടുത്തോ, നിങ്ങൾക്ക് പറ്റിയ ഹോട്ടലുണ്ട് ഇവിടെ. അതിൻ്റെ നേരെയാണ് ഇതേ JALLIANWALA BAGH കിടന്നത്. അപ്പൊ നിങ്ങൾക്ക് ഹോട്ടലിരുന്ന് കാണാം. അതൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ വഴിയാട്ടാ. ഇതെനിക്ക് രണ്ട് കണ്ടന്റായിട്ട് ചെയ്യാനുള്ള സാധനം ഉണ്ടായിരുന്നു. ദൈവമേ, ഇതൊക്കെ ഒറ്റ കണ്ടന്റിന് കണ്ടന്റിൽ ഞാൻ വിടണമല്ലോ. ഈ വഴി അവർ ക്ലീൻ ചെയ്തോണ്ടിരിക്കുക. ഇവിടെ എപ്പോഴും നീറ്റായിട്ടാ അവര് വെക്കുള്ളൂ. നീറ്റ്നെസ് ഇല്ലാത്ത സ്ഥലമല്ല അത്. നീറ്റുണ്ട്. ദേ ഇങ്ങനത്തെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് ചീരയാ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മ്യൂസിയം നാളെ കാണിക്കാം. ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കാം. JALLIANWALA BAGHിന്റെ കഥ നാളെ പറയാം. ദേ ഇവിടത്തെ ഒരു സൈഡിലൊക്കെ മ്യൂസിയം ഉണ്ട്, അതൊക്കെ ഒന്ന് കാട്ടി തരാം. ഇത് കണ്ടിട്ടെങ്കിൽ പോവാന്ന് തോന്നുള്ള. ഇവിടെ ഒന്ന് കറന്ന് കറങ്ങട്ടെ, കുറച്ചുകൂടി കിട്ടും ഇവിടുന്ന്. JALLIANWALA BAGH നടന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു തിരക്ക് പിടിച്ച സിറ്റി. സിറ്റി ആ ചെറിയ ടൗൺ അങ്ങനെയാണെങ്കിൽ പറയാം. സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ബഡാ സിറ്റി ആവൂലേ, ഇത് ചെറിയൊരു സിറ്റി, ചെറുതൊന്നല്ല അത്ര. ഇവിടുത്തെ കടയുടെ ബോർഡുകളുണ്ടോ, അതിങ്ങനത്തെ ഒരു സെറ്റപ്പിലാട്ടോ അവിടുത്തെ ബോർഡുകളൊക്കെ സെറ്റ് ചെയ്തേക്കണേ. ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വെച്ചിട്ട് അറ്റം വരെ കിട്ടില്ലല്ലോ എൻ്റെ മോനെ. എന്നാലും ഇതൊക്കെ കറങ്ങി കാണിക്കട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ആംബിയൻസ്. JALLIANWALA BAGH നടന്നതിൻ്റെ ഒരു ആംബിയൻസ്. ഓ ചേച്ചിയുടെ സൗണ്ട് കണ്ടിട്ട് ചെവി അടിച്ചു പോയില്ല. ഫുള്ള് ഇങ്ങനത്തെ ഒരു സംഭവം വെച്ചാണേ. ഇത് രാത്രി ലൈറ്റ് ഒക്കെ ഇടുന്നുണ്ട്, ലൈറ്റ് കത്തി കിടക്കുന്നുണ്ട്. ഏ ഇവിടെ പിന്നെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇത് അറബിക് ലിപിയാണോന്ന് അറിയില്ലടാ, അതോ ഇനി പഞ്ചാബ് പഞ്ചാബി ലിപി ആയിരിക്കില്ല. ഇത് എന്നിട്ട് അറബ് കണ്ടിട്ട് അറബി ലിപി പോലെ തോന്നുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് അങ്ങനെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്. ഇത് മാർ മാർബിളാടാ, മാർബിളൊക്കെ ഉണ്ടാക്കിയാണേ. വേണ്ട സിംഹത്തിന്റെ സാധനം. അത് കഴിഞ്ഞാൽ അടു അടിയിൽ നിന്ന് അടിതരാം. ഇതിങ്ങനെ ഒന്ന് ദേ അവിടെ ഫസ്റ്റത്തെ പടവ് സിംഹം, അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു പടവ് വരും, അത് കഴിഞ്ഞൊരു ആന, അത് കഴിഞ്ഞ് പടയാളി, അത് കഴിഞ്ഞ് അടുത്ത പടയാളി, അത് കഴിഞ്ഞത് കുതിരപ്പടയാളി തന്നെ. ഇങ്ങനെയാട്ടോ ഇതിൻ്റെ ഒരു ആംബിയൻസ്. ഈ ഒരു സ്മാരകത്തിന്റെ ആംബിയൻസ് ഇങ്ങനെയാ. JALLIANWALA BAGHിനെ കുറിച്ച് പറയാൻ കുറേ ചരിത്രം പറയാൻ കേട്ടോ. ആകെ എനിക്കറിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് നടന്നതെന്ന് എനിക്കറിയാം. പിന്നെ ജസ്റ്റ് ഞാൻ വിക്കിപീഡിയ നോക്കട്ടെ ഒരു മിനിറ്റ്. ആ പിന്നെ JALLIANWALA BAGH കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും ഓർമ്മയ്ക്കാണ് സ്ഥാപിച്ചത്. ഓ അതിൻ്റെ ഇടയിൽ അവൻ്റെ സൗണ്ട് വരുമൊന്നുമില്ല, അതിൻ്റെ ഓർമ്മയ്ക്കാട്ടാ അത് സ്ഥാപിച്ചാളെ. എത്ര പേര് മരണപ്പെട്ടു എന്ന് നോക്കട്ടെ ഒരു മിനിറ്റ്. ഈ മരണപ്പെട്ടവരുടെയും പിന്നെ എന്നിട്ട് ഈ പരിക്കേറ്റവരുടെയും ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഇതുണ്ടെന്ന് പറഞ്ഞാൽ എന്നിട്ട് മറ്റേ ഇതില്ലേ മ്യൂസിയം മ്യൂസിയം ഉണ്ട്. അപ്പോൾ അത് ഞാൻ വരണ വഴിക്ക് ചെറുതായിട്ടൊന്നും കണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. എന്തായാലും കയറി നോക്കാലോ. ബ്രിഗേഡിയർ ജനറൽ, ഒരു മിനിറ്റ് ആളുടെ പേര് നോക്കട്ടെ. എൻ്റെ പൊന്നു പേട്ടാ പേര് റെജിനാൾഡ്. ഓ എൻ്റെ പൊന്നു എന്തിട്ട് പേരാ. ആ ആളുടെ ഡയറക്ടറെ കാണാറുന്നു.
ആളുടെ ഉത്തരവ് പ്രകാരമാണ് ബ്രിട്ടീഷ് സൈന്യം ഇവർക്ക് നേരെ വെടി കൊണ്ട് ഉതിർത്തെന്ന് പറയണേ. ഇതെല്ലാം വിക്കിപീഡിയ തന്നിട്ടുള്ള അറിവാണ്. നമ്മൾ പഠിക്കാൻ വിട്ട കാലത്ത് നമ്മൾ പഠിച്ചില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഈ ചരിത്രത്തിന്റെ മണ്ണിലേക്ക് എത്തില്ല. അല്ല പിന്നെ ഇതിൽ മരിച്ചവരുടെ ഒരു കണക്ക് പറയുന്നത് മുന്നൂറ്റി എഴുപത്തൊമ്പത് തൊട്ട് ആയിരം ആയിരം വരെ ഉണ്ടെന്ന് പറഞ്ഞ. എൻ്റെ മോനെ, ഇത്രയും പേര് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ വിക്കിപീഡിയയിൽ കണക്ക് പറയണേ. മുറിവേറ്റവരൊരു കണക്ക് പറയുന്നത് അഞ്ഞൂറ് തൊട്ട് ആയിരത്തി ഒരുന്നൂറ് വരെ ഉണ്ടെന്നാ. കറക്റ്റ് കണക്കാണോന്ന് എനിക്കറിയില്ലാടാ. ഏതാണ്ടൊരു പത്ത് മിനിറ്റത്തോളം ഈ വെടിവെപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞേ. എൻ്റെ മോനെ, അവസാനം ഇവിടെ വരെ വരേണ്ടി വന്നു ഈ ചരിത്രമൊക്കെ എടുത്ത് നോക്കാനായിട്ട്. അന്ന് പഠിക്കേണ്ട സമയത്ത് നമ്മൾ എടുത്ത് നോക്കിയില്ല, അന്ന് നമ്മുടെ തലയിൽ കയറിയില്ല. ഇപ്പോഴാണ് ഇതൊക്കെ എടുത്ത് നോക്കണേ. അന്ന് ഇത്രയും വലിയൊരു സംഭവമായിട്ട് നമുക്ക് തോന്നിയില്ല, ചെറുപ്പല്ലേ. ഇപ്പോഴാണ് അതൊരു വലിയ സംഭവമായിട്ട് തോന്നിയത്. അവസാനം ഇവിടെ വരേണ്ടി വന്നു. അല്ല പിന്നെ ചരിത്രം ഞാൻ എത്ര പറയണുള്ളൂ. ബെടാ ബെടാ ആൾക്കാർ ഇതിന്റെ ഫുൾ ഹിസ്റ്ററി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ പറയാതെ പറയാ അത് ശരിയാവില്ല. ഞാൻ എൻ്റെ കാഴ്ച എൻ്റെ കണ്ണിൽ കാണുന്നതാണ് ഞാൻ നിങ്ങളെ കാട്ടിയുള്ളൂ. ചരിത്രം ഒന്നും പറയാൻ നമുക്കറിയില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ മ്യൂസിയം കാണാൻ പോട്ടെ. ഏ ആ അതാണ് അടുത്ത ബിൽഡിംഗ്. ഇത് ഞാൻ കാണിക്കണമെന്ന് വെച്ച സാധനമായിരുന്നു. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു വർക്കൊക്കെ ഫിനിഷിംഗ് ഒക്കെ ഒരു രാജകൊട്ടാരം പോലെ കാണുന്നത്. പിന്നെ ഈ ഗോൾഡൻ ടെമ്പിളിന് സുവർണ്ണ ക്ഷേത്രം എന്നൊരു പേരും കൂടി ഉണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അത് ഞാൻ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അതോ ഇപ്പോൾ ഓർത്ത ഞാൻ അതോ ഇനി ഇടയ്ക്ക് കയറി ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ കാണുന്നതൊരു ഹെൽത്ത് സെൻ്റർ ആട്ടത്, ഹെൽത്ത് സെൻറ്റർ. എൻ്റെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞു പോകുമ്പോൾ ചിലത് നിങ്ങൾക്കൊന്നും മനസ്സിലാവണ്ടാവില്ലേ. മെഡിസിൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. ഇത് മെഡിക്കൽ കോളേജാ, പണ്ടത്തെ ബിൽഡിംഗ് ആട്ടോ. അതേ കണ്ടോ, ഒരുപാടൊന്നും കാട്ടല്ല, വീഡിയോന് ലെങ്ത് കൂടി പോകും. കണ്ടാ ഇവിടെ ഫുൾ ടൈം തറ ക്ലീൻ ചെയ്തോണ്ടിരിക്കൂട്ടോ. ആൾക്കാരുണ്ട്, അതിന് ആൾക്കാരുണ്ട്. ഇതേ അപ്പുറത്തെ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ഇവരെപ്പോഴും ഈ തറ ക്ലീൻ ചെയ്തോണ്ടിരിക്കും. നീറ്റാണ് ഇവിടെ, ഈ ഒരു സ്ഥലം ഭയങ്കര നീറ്റാ. അതെ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ആംബിയൻസ് കണ്ടോ, പൊള്ളി. പിന്നെ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം അതാ കാണുന്ന ഒരു ദീപം. ഇത് ആ മരിച്ച ആൾക്കാരോട്ടുള്ളൊരു എന്നിട്ട് പറയാ ഒരു സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെ ഒക്കെ പ്രതീകമാട്ടോ ആ ദീപം. അത് അന്ന് തൊട്ട് ഇന്ന് വരെ അത് അണഞ്ഞിട്ടില്ല എന്നാണ് പറയപ്പെടണേ. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ അറിവ്. ആ കൂട്ടക്കൊലയിൽ മരിച്ച ആൾക്കാരുടെ പേരൊക്കെ ഇതും എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്മാരകത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് ചുറ്റും ആൾക്കാരുടെ പേര് എഴുതുന്നുണ്ട്. ഈ സ്മാരകത്തിന്റെ ആംബിയൻസ് ഇങ്ങനെയാട്ടോ കണ്ടോ. ഇങ്ങനെ കുറച്ച് ആൾക്കാരുടെ ഒരു മുഖം, ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. അതിൻ്റെ നടുക്കണത് ഈ ഒരു ദീപം തന്നെ. ദീപം ഞാൻ കണ്ടു തരാം. ഓ ദീപം കാണാൻ പറ്റില്ല, ആദ്യം ദീപം അതിൻ്റെ ഉള്ളിലാട്ടാ ദീപം. ഏ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗോൾഡൻ ടെമ്പിള്. ഇനി വരുന്ന ആൾക്കാർക്ക് കൺഫ്യൂഷൻ വേണ്ട വെച്ചിട്ട് ഞാൻ ഒന്നുകൂടി കാട്ടി തന്നാട്ടാ. ഈ ഒരു ദീപത്തിന്റെ നേരെ ബാക്കിലാണ്ടാ ദേ ഇവിടെ ആയിട്ടാണ് ആ വെടിവെപ്പൊക്കെ നടന്നതിൻ്റെ അവശിഷ്ടമുള്ളത്. അവശിഷ്ടം എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് കൊണ്ട സ്ഥലം അതൊക്കെ ഉള്ളത് അവിടെയാണ്, മ്യൂസിയം. അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി അവിടെ കയറിയിട്ടില്ല ഇതുവരെ, കയറി നോക്കാം. ക്യാമറ അലൗഡ് ആണോന്ന് അറിയില്ല, എന്നാലും കയറി നോക്കാം. അപ്പൊ ഈ പുറത്തുള്ള വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാട്ടാ. ഇത് ഇനി മ്യൂസിയമാണ്, എന്റെ ബാക്കിൽ കാണുന്ന മ്യൂസിയം, ഇതിന്റെ വീഡിയോ ആണ് ഇനി. അപ്പൊ ഈ വീഡിയോ എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. നാളെ അല്ല, അടുത്ത വീഡിയോ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടാ. മ്യൂസിയത്തിന്റെ വീഡിയോ അടുത്തത്. അപ്പൊ ഓക്കെ ബൈ, കാണാം.